കോന്നി മെഡിക്കൽ കോളേജിൽ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്ന് അഡ്വക്കേറ്റ് കെ.യു. ജനീഷ് കുമാർ എംഎൽഎ പറഞ്ഞു. മെഡിക്കൽ കോളേജിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്താൻ ചേർന്ന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിർമ്മാണം പൂർത്തീകരിച്ച പീഡിയാട്രീഷ്യൻ ഐസിയുവിന്റെയും ബോയ്സ് ഹോസ്റ്റലിന്റെയും ഉദ്ഘാടനം ഈ മാസം 27-ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കും. കിഫ്ബി ഫണ്ടിലൂടെ 352 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് മണ്ഡലത്തിൽ നടന്നുവരുന്നത്. 12 കോടി രൂപ ചെലവിൽ 40,000 സ്ക്വയർ ഫീറ്റിൽ അഞ്ച് നിലകളോടുകൂടിയ ബോയ്സ് ഹോസ്റ്റലാണ് ഉദ്ഘാടനത്തിനായി തയ്യാറെടുക്കുന്നത്. 200 വിദ്യാർത്ഥികൾക്കുള്ള താമസ സൗകര്യത്തിനോടൊപ്പം mess hall, kitchen, dining, recording room, guest room തുടങ്ങിയ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എൻഎച്ച്എമ്മിൽ നിന്ന് 15 ലക്ഷം രൂപ ചെലവിൽ 2000 സ്ക്വയർ ഫീറ്റിലാണ് പീഡിയാട്രിക് ഐസിയു നിർമ്മിച്ചിരിക്കുന്നത്. 15 ബെഡുകളാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ബ്ലഡ് ബാങ്കിന്റെ ലൈസൻസിനായുള്ള നടപടികൾ പൂർത്തിയാക്കി. ഉടൻ തന്നെ പ്രവർത്തന സജ്ജമാക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
കോന്നി മെഡിക്കൽ കോളേജ് അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 352 കോടി രൂപ മെഡിക്കൽ കോളേജിന് വേണ്ടി അനുവദിച്ചിരുന്നു. മെഡിക്കൽ കോളേജ് ക്യാമ്പസിനുള്ളിൽ വിവിധ ഘട്ടങ്ങളിലായി അതിന്റെ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ബോയ്സ് ഹോസ്റ്റൽ 12 കോടി രൂപ മുടക്കിയാണ് ബോയ്സ് ഹോസ്റ്റൽ നിർമ്മിക്കുന്നത്. ആ ബോയ്സ് ഹോസ്റ്റലിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. 40,000 സ്ക്വയർ ഫീറ്റിൽ അഞ്ചു നിലയിലായിട്ടാണ് ബോയ്സ് ഹോസ്റ്റലിന്റെ നിർമ്മാണം കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് 27-ന് 12:30-ക്ക് ബോയ്സ് ഹോസ്റ്റലിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ പീഡിയാട്രിക് ഐസിയു, അതിന്റെ നിർമ്മാണവും പൂർത്തീകരിച്ചു. എൻഎച്ച്എം ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ അനുവദിച്ചാണ് പീഡിയാട്രിക് ഐസിയുവിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. അന്നേ ദിവസം ആരോഗ്യവകുപ്പ് മന്ത്രി ആ പീഡിയാട്രിക് ഐസിയു നാടിന് സമർപ്പിക്കുകയും.
മെഡിക്കൽ കോളേജിലെ നാല് കെട്ടിടങ്ങളുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. 11 നിലകളിലായി 40 അപ്പാർട്ട്മെന്റുകൾ ഉൾപ്പെടുത്തിയ രണ്ട് ക്വാർട്ടേഴ്സ് സമുച്ചയങ്ങളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. ഡോക്ടർമാർക്കായി 9.1 കോടി രൂപയിൽ 77,000 സ്ക്വയർ ഫീറ്റിലും അധ്യാപകർക്കായി 16.26 കോടി രൂപയിൽ 37,000 സ്ക്വയർ ഫീറ്റിലുമുള്ള ക്വാർട്ടേഴ്സുകളാണ് നിർമ്മിക്കുന്നത്. 22.80 കോടി രൂപ ചെലവിൽ 57,000 സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായി അക്കാഡമിക് ബ്ലോക്കിന്റെ വിപുലീകരണവും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ നിർമ്മാണവും നടന്നുവരുന്നു. Forensic medicine, community medicine, microbiology എന്നീ മൂന്ന് വകുപ്പുകളാണ് ഇവിടെ സജ്ജീകരിക്കുന്നത്. 4700 സ്ക്വയർ ഫീറ്റിൽ 1.49 കോടി രൂപയിൽ നിർമ്മിക്കുന്ന ഓട്ടോപ്സി കെട്ടിടവും പുരോഗതിയിലാണ്. നാല് ഓട്ടോപ്സി ടേബിൾ, 12 കോൾഡ് ഫ്രീസർ തുടങ്ങി ആവശ്യമായ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കും. മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും സജ്ജീകരിക്കും. മികച്ച രീതിയിലുള്ള ചികിത്സകൾ ഉറപ്പാക്കി കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്നും എംഎൽഎ പറഞ്ഞു.
മെഡിക്കൽ കോളേജിലെ ഓപ്പറേഷൻ തിയേറ്റർ പ്രവർത്തന സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി ആദ്യ ശസ്ത്രക്രിയ വിജയകരമായി നടത്തി. 66-കാരനായ അഞ്ചുതെങ്ങ് സ്വദേശി ബാബുവിനാണ് ആദ്യ ശസ്ത്രക്രിയ നടന്നത്. യോഗത്തിന് ശേഷം ഉദ്ഘാടനം നടക്കാനിരിക്കുന്ന പീഡിയാട്രീഷ്യൻ ഐസിയുവും ബോയ്സ് ഹോസ്റ്റലും എംഎൽഎ സന്ദർശിച്ചു. കോന്നി medical college principal RS Nisha, superintendent doctor S Shaji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Konni.